എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയേണമേ.
ആത്മനമസ്കാരം. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ത്തിലെ രണ്ടാം അധ്യായമായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന പാഠഭാഗത്തിലെ ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ പാഠഭാഗത്തിലെ ഒരു ഇമ്പോർട്ടന്റ് പ്രധാന ഭാഗമാണ് ദൈവദത്ത അധികാര സിദ്ധാന്തം അല്ലെങ്കിൽ ഡിവൈൻ റൈറ്റ് തിയറി. അതായത് അന്നത്തെ സ്വേച്ഛാധിപതികൾ, ഫ്രഞ്ച് സ്വേച്ഛാധിപതികളുടെ വിശ്വാസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ ഈ രാജാവെന്നുള്ള പദവി അല്ലെങ്കിൽ രാജാവിന്റെ പദവി, രാജാവ് എന്നുള്ളത് ദൈവം തന്നതാണ്. നമ്മൾ ജനിക്കുമ്പോഴേ രാജാവായി ജനിച്ചത് കൊണ്ട് തന്നെ ഇത് ദൈവത്തിന്റെ ദൈവം തന്ന അവകാശമാണ് എന്നും വേറെ ആരോടും ഞങ്ങൾ പ്രജകളോട് കടപ്പെട്ടിട്ടില്ല എന്നും അവരെ എന്തുമാത്രം കഷ്ടപ്പെടുത്തിയാലും ഒരു കുഴപ്പവുമില്ല എന്നും ദൈവത്തിനെ മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി എന്നും അല്ലെങ്കിൽ ദൈവത്തിനോട് മാത്രമാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് എന്നുമാണ് അന്നത്തെ സ്വേച്ഛാധിപതികളുടെ വിശ്വാസം. അതിനെയാണ് ഡിവൈൻ റൈറ്റ് തിയറി അല്ലെങ്കിൽ ദൈവദത്ത അധികാര സിദ്ധാന്തം എന്ന് പറയുന്നത്. അതിലെ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് രാജാവ് ദൈവത്തിന്റെ പ്രതിനിധിയാണ് എന്നാണ്. ദൈവത്തിനെ നേരെ പ്രതിനിധീകരിച്ച് ഭൂമിയിൽ വന്ന ആളാണ് രാജാവ്. ആ രാജാവിന്റെ അധികാരം ദൈവത്തിൽ നിന്ന് നേരിട്ട് ലഭിച്ചതാണ്. രാജാവിന്റെ പ്രതി പ്രതിനിധിയാണ്, രാജാവിന് പകരം നമ്മൾ ഭൂമിയിലുള്ളവരാണ് എന്നും ദൈവത്തിൽ നിന്നും നേരിട്ട് ലഭിച്ചതാണ് തങ്ങളുടെ അധികാരമെന്നും അതിനാൽ അവർക്ക് ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധിയുടെയും ആവശ്യമില്ല, യാതൊരു കടപ്പാടിന്റെയും ആവശ്യമില്ല. അതിനാൽ അവർ ജനങ്ങളോടല്ല ദൈവത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത് എന്നും ആണ് അവർ വിശ്വസിച്ചിരുന്നത്. സ്വേച്ഛാധിപത്യ ഭരണത്തെ പിന്തുണയ്ക്കുന്നവർ ഈ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഈ സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോ ഡിവൈൻ റൈറ്റ് തിയറി അല്ലെങ്കിൽ ദൈവദത്ത അധികാര സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ രാജാവ് ദൈവത്തിന്റെ പ്രതിനിധിയാണ്.
രാജാവിന്റെ അധികാരം ദൈവത്തിൽ നിന്ന് നേരിട്ട് ലഭിച്ചതിനാണ്. അതിനാൽ രാജാവിന് ജനങ്ങളോട് യാതൊരു കടപ്പാടുമില്ല, ദൈവത്തിനോടാണ് രാജാവ് കടപ്പെട്ടിരിക്കുന്നത്. സ്വേച്ഛാധിപത്യ ഭരണത്തെ അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളെല്ലാവരും ഈ സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്നു. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്താണ്? അതായത് ലിബർട്ടി, ഇക്വാലിറ്റി ആൻഡ് ഫ്രട്ടേണിറ്റി, അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഒരു മനുഷ്യനായി ജനിക്കുമ്പോൾ, ഇത് ഫ്രഞ്ചുകാർക്ക് മാത്രമല്ല, ഒരു മനുഷ്യനായി ജനിച്ചാല് നമുക്ക് സ്വാതന്ത്ര്യം വേണം, മനുഷ്യര് തമ്മില് സമത്വം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സാഹോദര്യം വേണം. അപ്പൊ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രട്ടേണിറ്റി, അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. വളരെ പ്രധാനമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം. നമ്മുടെ പാഠഭാഗത്തിന്റെ ഹെഡിങ് തന്നെ അതാണ്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, അതായത് ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി. ഇത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണ്. ഇത് ഈ സ്വേച്ഛാധിപതികൾക്കെതിരെ ഉണ്ടായ മുദ്രാവാക്യമാണ്. സ്വേച്ഛാധിപതികൾ വിശ്വസിച്ചിരുന്നത് ഡിവൈൻ റൈറ്റ് തിയറിയിൽ, അല്ലെങ്കിൽ നമുക്ക് ദൈവദത്തമായി കിട്ടിയ അധികാരമാണ്, അല്ലെങ്കിൽ ദൈവദത്ത അധികാര സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്നു. രാജാവ് ദൈവത്തിന്റെ പ്രതിനിധിയാണ്, രാജാവിന്റെ അധികാരം ദൈവത്തിൽ നിന്ന് ലഭിച്ചതിനാണ്. അതിനാൽ അവർ ജനങ്ങളോടല്ല ദൈവത്തോടാണ് പെട്ടിരിക്കുന്നത്. സ്വേച്ഛാധിപത്യ ഭരണത്തെ പിന്തുണച്ചവരെല്ലാം ഈ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം, ഇതിനെതിരായിട്ടുള്ള മുദ്രാവാക്യം ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രട്ടേണിറ്റി, അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതാണ് നമ്മുടെ പാഠഭാഗത്തിന്റെ ഹെഡിങ്, ടൈറ്റിൽ തന്നെ ഇതാണ്. ദേശീയ അസംബ്ലി അല്ലെങ്കിൽ നാഷണൽ അസംബ്ലി എന്ന് വെച്ചാൽ എന്താണ്? ഫ്രഞ്ച് വിപ്ലവകാലത്ത് രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ സംഘടനയാണ് നാഷണൽ അസംബ്ലി. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപം കൊണ്ടതുപോലെ ഫ്രഞ്ച് വിപ്ലവകാലത്ത് അവിടെ രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ സംഘടനയാണ് നാഷണൽ അസംബ്ലി അല്ലെങ്കിൽ ദേശീയ അസംബ്ലി എന്ന് പറയുന്നത്. ഇത് ഫ്രഞ്ച് ജനതയുടെ അവകാശങ്ങൾക്കായി വാദിച്ചു. അതായത് സ്വേച്ഛാധിപതികളുടെ ക്രൂരമായ ഭരണത്തിൽ അകപ്പെട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഫ്രഞ്ച് ജനതയുടെ അവകാശങ്ങൾക്കായി വാദിച്ച ഒരു രാഷ്ട്രീയ സംഘടനയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ സംഘടനയാണ് ദേശീയ അസംബ്ലി അല്ലെങ്കിൽ നാഷണൽ അസംബ്ലി. ഇനി ഈ ഫ്രഞ്ച് റവല്യൂഷനിലുള്ള പ്രധാന ഒരു പോയിന്റാണ് ഭീകരവാഴ്ച അല്ലെങ്കിൽ റെയിൻ ഓഫ് ടെറർ. അതായത് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വളരെ ക്രൂരമായി ആയിരക്കണക്കിന് ആളുകളെ കൊല കൊലപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിനെയാണ് ഭീകരവാഴ്ച അല്ലെങ്കിൽ റെയിൻ ഓഫ് ടെറർ എന്ന് പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവ വിപ്ലവകാലത്ത് റോബസ്പിയറിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അതിനുപയോഗിച്ചിരുന്ന ഒരു ആയുധം എന്ന് പറയുന്നത് ഗില്ലറ്റിൻ എന്ന് പറയുന്ന ഒരു ആയുധമാണ്. ഒരു മരത്തിന്റെ ഒരു ഫ്രെയിം വെച്ചിട്ട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാത്ത രീതിയിൽ അവരെ ഉറപ്പിച്ചതിന് ശേഷം ബ്ലേഡ് പോലെയുള്ള സാധനം വെച്ച് ഇങ്ങനെ പെട്ടെന്ന് തല ഇങ്ങനെ മുറിക്കുന്ന ഒരു ഉപകരണമാണ് ഗില്ലറ്റിൻ. അപ്പൊ ആ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വളരെ ക്രൂരമായി ആയിരക്കണക്കിന് ആളുകളെ ഇവരെ കൊന്നുകൊണ്ടിരുന്നു. ആ ഒരു കാലഘട്ടം, അതായത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഉള്ള കാലഘട്ടമാണ് ഭീകരവാഴ്ച എന്ന് പറയുന്നത്. ആ സമയത്താണ് ഈ ഗില്ലറ്റിൻ എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രജകളെ, ആയിരക്കണക്കിന് ആളുകളെ ഈ സ്വേച്ഛാധിപതികൾ കൊന്നത്. അപ്പോ പ്രത്യേകിച്ചും ഫ്രഞ്ച് വിപ്ലവ വിപ്ലവകാലത്ത് റോബസ്പിയറിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയ കാലഘട്ടത്തിനെയാണ് ഭീകരവാഴ്ച അല്ലെങ്കിൽ റെയിൻ ഓഫ് ടെറർ എന്ന് പറയുന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഗില്ലറ്റിൻ എന്ന് പറയുന്ന ഒരു ആയുധം ഉപയോഗിച്ച്, അതായത് ഒരു ഫ്രെയിം പോലെയുള്ളതിലൊരു ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡിൽ ഒരാളെ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ കൊല്ലുന്ന ഒരു, അങ്ങനെ ഒരുപാട് പേരെ കൊന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരായി രൂപം കൊണ്ടതാണ് ദേശീയ അസംബ്ലി അല്ലെങ്കിൽ നാഷണൽ അസംബ്ലി എന്ന് പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഇത്. ഫ്രഞ്ച് ജനതയുടെ അവകാശങ്ങൾക്ക് ആയി ഈ നാഷണൽ അസംബ്ലി വാദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇൻഡിപെൻഡൻസിന്റെ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെയുള്ള രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടായതുപോലെ ഫ്രഞ്ച് ഫ്രാൻസിലുണ്ടായ രാഷ്ട്രീയ സംഘടനയാണ് നാഷണൽ അസംബ്ലി. അപ്പോൾ ഇന്നത്തെ ഇന്ന് നമ്മളെ ചർച്ച ചെയ്ത ഭാഗങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നന്ദി, നമസ്കാരം.